ഒരു അപകട വാർത്തയിൽ കൂടിയാണ് പോകുന്നതും. Idukki യിൽ നിന്ന് തന്നെയാണ് വാർത്ത വരുന്നത്. കട്ടപ്പനയിൽ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു എന്നുള്ളൊരു വാർത്തയാണ്. വള്ളക്കടവ് സ്വദേശി റോബിൻ ജോസഫാണ് മരിച്ചത്. കാറ് ക്രാഷ് ബാരിയറിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. സന്ദീപ് രാജാക്കാടുണ്ട് വിശദാംശങ്ങളുമായി. സന്ദീപ്, വീണ്ടും ഒരു അപകടമുണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ്, എപ്പോഴാണ് അപകടമുണ്ടായത്?
ആര്യ വെങ്കടേഷ്, ഇന്നലെ രാത്രിയിൽ തന്നെയാണ്, ഏതാണ്ട് 11:30 കൂടി തന്നെയാണ് ഈ അപകടവും സംഭവിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കട്ടപ്പനയ്ക്ക് സമീപം ഈ കരിമ്പാറിനടിയിൽ എന്ന് പറയപ്പെടുന്ന സ്ഥലത്താണ് കൃത്യമായി വാഹനാപകടം ഉണ്ടാകുന്നത്. വള്ളക്കടവ് സ്വദേശിയായിട്ടുള്ള തണ്ണിപ്പാറ റോബിൻ ജോസഫാണ് മരിച്ചത്. വാഹനം അല്പം വേഗതയിലായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേഗതയിലെത്തി വളവ് തിരിയുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ ക്രാഷ് ബാരിയറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിന്റെ ഭാഗത്തോട് ചേർന്നാണ് ക്രാഷ് ബാരിയർ ഇടിച്ച് ആ വാഹനത്തിന്റെ മറുവശത്തേക്ക് ഈ ക്രാഷ് ബാരിയർ എത്തുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അത്തരത്തിലാണ് അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ആണ് അപകടം സംഭവിച്ചത്. എന്തായിരുന്നാലും ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിൽ പോലും ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി കഴിഞ്ഞില്ല. അത്തരത്തിൽ രണ്ട് വാഹനാപകടങ്ങളിലായിട്ട് ഇന്നലെ രാത്രിയിൽ 4 പേരാണ് Idukki യിൽ മരണപ്പെട്ടിരിക്കുന്നത്. KM ബീനാമോളുടെ സഹോദരി ഭർത്താവും സഹോദരിയും അടക്കം 3 പേർ പന്നിയാറുകുട്ടിയിലും മരണപ്പെട്ടിരുന്നു. അതിനോടൊപ്പം തന്നെയാണ് ഇവിടെയും വള്ളക്കടവിന് സമീപം തണ്ണിപ്പാറയില് റോബിൻ ജോസഫും മരണപ്പെട്ടിരിക്കുന്നത്. ആര്യ വെങ്കടേഷ്.
ഓക്കെ, കട്ടപ്പനയിലാണ് വാഹനാപകടത്തിൽ ഒരു മരണം കൂടി ഉണ്ടായിരിക്കുന്നത്.
യെസ്, വളരെ സങ്കടകരമായൊരു രാത്രിയായിരുന്നു കഴിഞ്ഞ ദിവസത്തേതെന്ന് പറയേണ്ടി വരും. രണ്ട് അപകടങ്ങളിലായി നാല് പേരാണ് മരിച്ചത്.